ബിഗ് ബോസ് സീസൺ 7-ലെ സംഘർഷഭരിതമായ രംഗങ്ങൾ ഇത്രയും കൂടെ ഒരു വീഡിയോ ആക്കിയിട്ട് കണ്ടസ്റ്റൻറ്റുകൾക്കായിട്ട് ബിഗ് ബോസ് പ്രദർശിപ്പിക്കുകയുണ്ടായി. എല്ലാവരുടെയും വില്ലൻ റോളിലുള്ള പ്രശ്നങ്ങളാണ് അതിനകത്ത് കാണിച്ചിരുന്നത്. അനുമോള്, ആര്യൻ, അക്ബർ, ഷാനവാസ്, അങ്ങനെ കുറേ അധികം പേര് ആരൊക്കെയാണോ അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അനുമോൾ ദോശ ചുട്ടതിന് രാത്രിയിലുണ്ടായ ആ ഒരു വലിയ വഴക്ക്, അത് കഴിഞ്ഞിട്ട് അവരെല്ലാം കൂടെ ചേർന്നിട്ട് അനുമോളുടെ ദോശ പിടിച്ച് വാങ്ങിയിട്ട് ഭയങ്കര വലിയ സംഘർഷമല്ലേ അന്നുണ്ടായത്, അത് മൊത്തം കാണിക്കുന്നുണ്ട്. പിന്നെ ആദില ഭയങ്കരമായിട്ട് ബിന്നിയും ആദിലയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു വഴക്കുണ്ടായിരുന്നല്ലോ, അത് ഇത്രയും കൂടെ ഭയങ്കരമായിട്ടുള്ള രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ അക്ബറിനെതിരെ ആദില തിരിഞ്ഞിട്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ അനീഷ് പറയുന്നുണ്ട് ഒരാളുടെയും ഫുഡൊന്നും നിഷേധിക്കരുത്, അത് തെറ്റുള്ള കാര്യമാണെന്ന് പറയുന്നു. ശൈത്യ എവിക്റ്റഡായി പോകുന്നതിന് മുമ്പ് അനുമോളെ പറ്റി പറഞ്ഞ ഒരു പ്രശ്നം, അത് അനുമോളടുത്ത് വന്നിട്ട് ശൈത്യ ചോദിക്കുന്ന ആ ഒരു വലിയ വഴക്ക്, ഇതെല്ലാം TV-യിൽ കാണിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ടസ്റ്റൻറ്റുകൾ ഇത്രയും കൂടി ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സാബുമാൻ വന്നതിന് ശേഷം സാബുമാനും നെവിനും കൂടി കിച്ചണിലുണ്ടായ ഒരു വലിയ വഴക്ക്, സാബുമാൻ്റെ മുട്ട എടുത്ത് നെവിൻ കഴിച്ചത്, അക്ബർ അനുമോൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് ചെല്ലുന്ന വലിയൊരു വഴക്ക്, ജിഷൻ വന്നതിന് ശേഷം വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞുള്ള ഒരു വലിയ വഴക്കുണ്ടായിരുന്നു. അങ്ങനെ ജിഷനും അക്ബറും ആര്യനും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു വഴക്ക് അത്. പിന്നെ അനീഷ് അവിടെ ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കിയതിനെ പറ്റി സംസാരിച്ചുകൊണ്ടുള്ള കിച്ചണിൽ നിന്നുള്ളൊരു മുട്ട വഴക്കുണ്ടായിരുന്നു, അത് കാണിക്കുന്നുണ്ട്. അനീഷ് തന്നെ രേണുസുധിയായിട്ട് ചേർന്നുള്ളൊരു വലിയ വഴക്കുണ്ടായിരുന്നു, അതിനെപ്പറ്റിയുള്ളത് കാണിക്കുന്നുണ്ട്. രേണുസുധിയൊക്കെ അത് കാണിക്കുന്ന സമയത്ത് ചിരിക്കുന്നുണ്ടായിരുന്നു, എന്തോ വലിയ വഴക്കാ, നീ പോടോ, താൻ ആരോടോ എന്നോട് സംസാരിക്കാനെന്നൊക്കെ പറഞ്ഞ് വ്യക്തമായിട്ട് ബിഗ് ബോസ് വീണ്ടും വീഡിയോയിലൂടെ കാണിച്ചിരിക്കുകയാണ്. രേണുസുധി അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു, അനീഷും നോക്കി ചിരിക്കുന്നുണ്ട്, വെറുതെ ആയല്ലോ ഈ വഴക്കെന്നായിരിക്കും ഇപ്പം ചിന്തിക്കുന്നത്. പിന്നെ പാവയുടെ ടാസ്കിൽ ആ പാവ എടുക്കാൻ വേണ്ടിയുള്ള വലിയ വഴക്ക് അനീഷും അക്ബറും. പിന്നെ അത് കഴിഞ്ഞിട്ട് അക്ബറിനോട് അനീഷ് പറയുന്ന, അക്ബർ അല്ല ഇനി ആര് വിചാരിച്ചാലും എൻ്റെ ദേഹത്തു നിന്ന് ഒരു തുള്ളി ചോര പൊടിഞ്ഞു കഴിഞ്ഞാൽ അതിനെ അനുഭവിക്കുക എന്നൊക്കെ പറയുന്നത്. പിന്നെ അക്ബർ മനഃപൂർവ്വം ആൾക്കാരോട് ദ്രോഹം കാണിക്കുന്നത് ഇത്രയും വിശദമായിട്ട് വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മി ആക്രോശിച്ചുകൊണ്ട് ചെല്ലുന്ന വഴക്ക് അക്ബറിന് നേരെ, അന്നത്തെ സംഭവത്തിൽ അനുമോൾക്ക് പരിക്ക് പറ്റിയതിനകത്ത് ലക്ഷ്മി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു, അത് ഇത്രയും കാണിക്കുന്നു. പിന്നെ മസ്താനി വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള വലിയ വഴക്കുകൾ വീണ്ടും അനീഷിൻ്റെ ഇതാണ് കാണിക്കുന്നത്, അനീഷും ആദിലയായിട്ടുള്ള പ്രശ്നം. പിന്നെ ശൈത്യ വന്നിട്ട് അനുമോളെ ഫയർ ചെയ്യുന്ന ഒരു രംഗമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അനീഷ് വന്ന് വീണ്ടും ആദിലയോട് സംസാരിക്കുന്ന, ആദില പറയുന്നുണ്ട്, താനെന്തോടോ താൻ വിളിക്കാൻ വരാൻ താൻ എൻ്റെ ഭർത്താവാണോ എന്ന് ചോദിക്കുന്നുണ്ട്, കെട്ടിയവനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആദില ബ്ലാങ്കറ്റും പില്ലോയും എല്ലാം എടുത്തെറിയുന്ന രംഗമൊക്കെ വ്യക്തമായിട്ട് വീണ്ടും ബിഗ് ബോസ് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരും കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്. ഭയങ്കരമായ വഴക്കുകൾ നടക്കുന്ന മൊത്തം ഷാനവാസ് കൈയും ചൂട്ടിക്കൊണ്ട് ആതിരയുടെ നൂറയുടെ നേർക്ക് ചെന്നിട്ട് കിച്ചണിൽ വെച്ച് വലിയ വഴക്കുണ്ടാവുന്നത്.
അനുമോൾ ബെഡിൽ കിടന്നുറങ്ങിയപ്പോൾ അനുമോളെ വിളിക്കാൻ ചെന്നിട്ട് നെവിനും അനുമോളും കൂടെ സംസാരിക്കുന്നു. അനുമോൾ ഉറങ്ങുമെന്നും പറഞ്ഞിട്ടുള്ള വഴക്കായിരുന്നു. പിന്നെ പോയി നെവിൻ വെള്ളം എടുത്തുകൊണ്ട് വന്ന ആ ഒരു വലിയ വഴക്ക് മൊത്തത്തിലത് കാണിക്കുന്നുണ്ട്. നെവിൻ ആ ബെഡിൽ വെള്ളം ഒഴിക്കുന്നതും അനുമോളെ ആദ്യം അനുമോളിങ്ങനെ പിടിച്ച് മാറ്റാനൊക്കെ നോക്കുന്നതും എല്ലാം നല്ല വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ വഴക്ക് ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്. ബാക്കിയുള്ളതൊക്കെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. പക്ഷേ നെവിൻ്റെ ഈ ഒരു വഴക്ക് വലുതായിട്ട് കാണിക്കുന്നുണ്ട്. നെവിൻ അനുമോളെ വിളിക്കാൻ വരുന്നത് മുതൽ നെവിനും അനുമോളും കൂടെയുള്ള വഴക്ക്, വെള്ളം ഒഴിക്കുന്നത്, അനുമോൾക്ക് വേണ്ടി ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ സംസാരിക്കുന്നത്, നൂറയും ഷാനവാസും ഒക്കെ നെവിനോട് വഴക്കിടുന്നത്, ആ ഒരു വഴക്ക് ഫുള്ള് കാണിക്കുന്നുണ്ട് നെവിൻ അന്ന് കാണിച്ച ആ ഒരു പ്രശ്നം. പിന്നീട് അനുമോളുമായിട്ടുള്ള കിച്ചണിലുള്ള പൊരിഞ്ഞ യുദ്ധങ്ങൾ ഇത്രയും വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടാൽ നല്ല രസമാണ് കേട്ടോ. എല്ലാ കണ്ടസ്റ്റൻറ്റുകളൂടെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ അന്നേരം അന്നേരം പറയുന്നുണ്ട്. ഇത് കൊള്ളാം. നൂറയാണെങ്കിൽ ഭയങ്കരമായിട്ട് വഴക്കിടുന്നുണ്ട്. അത് അനുമോളെടുത്താണ്. അനുമോളുമായിട്ട് പിണങ്ങിയതിന് ശേഷം ഇവർ 2 ദിവസം ഭയങ്കരമായിട്ട് അനുമോളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നല്ലോ, അത് മൊത്തം വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഷാനവാസും നെവിനും കൂടെ ഒക്കെയുള്ള വലിയ വഴക്കുകൾ, ഷാനവാസിൻ്റെ ദേഹത്ത് പാലെടുത്തൊഴിക്കുന്നതും, പിന്നെ അനുമോള് കുക്ക് ചെയ്യത്തില്ലെന്നും പറഞ്ഞിട്ട് ഉള്ളൊരു വഴക്കുണ്ടായിരുന്നല്ലോ, അതിൻ്റെ എല്ലാം പാത്രം കഴുകുന്നതിനെ പറ്റിയുള്ള വഴക്ക്, സാമാനുമായിട്ടുണ്ടായ വഴക്ക്, ഷാനവാസ് അനുമോൾക്ക് നേരെ ചെല്ലുന്നത്, നെവിൻ അനുമോൾക്ക് നേരെ ചെല്ലുന്നത്, അനുമോൾ താൻ പോടോന്നൊക്കെ വിളിക്കുന്നതൊക്കെ നല്ല വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ അടിപൊളിയാണ്. ആ ഒരു കണ്ടസ്റ്റൻറ്റുകൾ അതുവരെ ചെയ്തിട്ടുള്ള സകല വലിയ വഴക്കുകൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. വീഡിയോയുടെ അവസാനമാണ് കാണാൻ ബഹുരസം. കാരണം അതിനകത്ത് നമ്മുടെ മസ്താനി പറയുകയാണ്, പിന്നെ അവളുടെ ആ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായ സന്തോഷം വരുന്നുണ്ട്. എന്താണ് അവൾ ആ കരച്ചിൽ, എന്ത് രസമുണ്ട് കാണാൻ അവൾ കരയുന്നത്. ഞാൻ ഉറങ്ങാൻ പോവുക, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, എനിക്കൊന്നും അറിയണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് മസ്താനി ഉറങ്ങാൻ പോകുന്നതാണ്. അത് വീഡിയോ കാണിക്കുമ്പോഴത്തേന് കണ്ടസ്റ്റൻറ്റുകൾ ഇത്രയും മസ്താനിയെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. മസ്താനി പക്ഷേ കൈ കൊട്ടി ചിരിക്കുകയാണ്.